ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പുല്ലാട്ടെത്തി. അന്ന് വൈകിട്ട് ഒമ്പതര പത്ത് മണിയൊക്കെയായി എത്തിയത്. എത്തിയിട്ട് പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചൂടൊന്നും ഇല്ലാണ്ട് നല്ലതായിട്ട് ഉറങ്ങാൻ പറ്റി. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ അമ്മ ഞങ്ങൾക്ക് ഇലയുടെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അമ്മ ചോദിച്ചു ചപ്പാത്തി വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇലയുടെ നമ്മളെപ്പോഴും കഴിക്കുന്ന ഒന്നല്ലല്ലോ, അതുകൊണ്ട് ഇലയട മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ നല്ല ഇലയുടെയൊക്കെ ഉള്ളിൽ മധുരമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി തന്നു. അപ്പോൾ ഇത് ചുട്ടെടുത്ത ഇലയടയാണ് കേട്ടോ. സാധാരണ നമ്മളിത് നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് ചുട്ടെടുത്താണ്. അതായത് ഒരു ചട്ടി വെച്ചിട്ട് ഒന്നെങ്കിൽ പാനോ അല്ലെങ്കിൽ നമ്മുടെ ദോശക്കല്ലോ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് മുകളിലൊരു വെയിറ്റ് വെച്ച് ചട്ടിയോ അങ്ങനെ മീൻ ചട്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ മുറ്റത്തൊക്കെ ദാ വെള്ളമായി. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷമാണ് വെള്ളം കണ്ടോണ്ട്. അവനെ ഞങ്ങൾ ഫ്ലാറ്റിലായതുകൊണ്ട് വീട്ടിൽ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓടി നടക്കുന്നത്. അപ്പോൾ വെള്ളവും കൂടെ കണ്ടപ്പോൾ അവന് വെള്ളമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവനൊരു വീക്ക്നെസ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പം ദാ ഞങ്ങളുടെ റംബൂട്ടാൻ വർഷങ്ങൾക്ക് ശേഷം ദാ പൂത്തിരിക്കുന്നു. അപ്പുറത്തെ വീട്ടിലൊക്കെ റംബൂട്ടാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അച്ചാച്ചൻ പണ്ടൊക്കെ ഒരുപാട് റംബൂട്ടാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത് എണ്ണം ഞങ്ങളുടെ പറമ്പിൽ മൊത്തമായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാ ആൺ റംബൂട്ടാനാണ്. കാരണം പൂത്തിട്ട് അത് കായങ്ങ് പൊഴിഞ്ഞു പോയായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പൊ ഇത്തവണ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയും ചേട്ടനും കുഞ്ഞും കൂടെ വന്നായിരുന്നു ഞങ്ങൾ വന്നത് പ്രമാണിച്ച്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ചന്തയ്ക്ക് പോകുന്ന ഒരു സീനാണിത്. എല്ലാരും കൂടെ എന്തായാലും കാറ് പോലെ എന്നാ എല്ലാരും കൂടെ പോയേക്കാന്ന് വിചാരിച്ചിട്ട് പിള്ളേരെയൊക്കെ പെറുക്കി കിട്ടി ഞങ്ങളങ്ങനെ പുല്ലാട്ട് ചന്തയിലോട്ട് പോകണേ. പോകുന്നതിന്റെ ഉദ്ദേശം ബീഫ് വാങ്ങിക്കുക എന്നതാണ്. കണ്ണനാണ് ഈ ഹോസ്റ്റലിലാണ് ഇത്തവണ. അപ്പം ഇത്തവണ അവന് സ്പോർട്സ് ഹോസ്റ്റലിൽ കിട്ടി. അപ്പം അവനും വന്നിട്ടുണ്ട്, പിന്നെ ഞാനും വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അമ്മ പറഞ്ഞു ബീഫ് വെക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ബീഫ് വാങ്ങിക്കാൻ പുല്ലാട്ട് ചന്തയിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ അവിടെ ചെന്ന് ഞാനാണ് ഇറങ്ങിപ്പോയിട്ട് ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതായത് ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ ബീഫിന് എപ്പോഴും ടേസ്റ്റ് എന്ന് പറഞ്ഞത് ചെറിയുള്ളിയാണല്ലോ. ഉള്ളിയും പിന്നെ അവന് അവല് കൊടുത്തുവിടാൻ, അവല് വിളയിച്ചതൊക്കെ കൊടുത്തുവിടാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് കടയിൽ നിർത്തി. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ പുല്ലാട് ചന്ത. പണ്ടൊക്കെ ഞങ്ങൾ ഇവിടെ അമ്മയായിട്ടൊക്കെ മീൻ വാങ്ങിക്കാനൊക്കെ എപ്പോഴും വരുമായിരുന്നു പണ്ട്. അത് ഇവിടെ ബുധനും ശനിയാണ് ഈ ചന്തയുള്ളത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പുല്ലാട്ട് ഒരുപാട് ആ ചേ നമ്മുടെ രഞ്ജിത ചേച്ചിയുടെ ഫ്ലെക്സുകൾ കാണാൻ പറ്റും. പാവം ചേച്ചി കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ പോയതാണ്. പെട്ടെന്നൊരു നമ്മൾ പ്രതീക്ഷിക്കാതുണ്ടായൊരു വിയോഗം എന്നൊക്കെ പറയാം. അപ്പോൾ ചേച്ചിയുടെ ഫ്ലെക്സൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ചേച്ചി പരിചയമൊന്നുമില്ല, പിന്നെ നമ്മുടെ നാട്ടുകാരിയാണ്. പിന്നെ എൻ്റെ ചേച്ചിക്കൊക്കെ ഇങ്ങനെ കണ്ടു പരിചയമുണ്ട്, സീനിയറായിട്ട് പഠിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ആദരാഞ്ജലികൾ. അപ്പം ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ നല്ല മഴയായിരുന്നു.
മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വീട്ടിൽ വന്നപ്പോഴും മഴ തോരുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ബീഫ് റെഡിയാക്കാനുള്ള അപ്പം തന്നെ സമയം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറച്ചിലായി കാര്യങ്ങളായി. അപ്പോൾ എന്താ പറയുക, സമയം അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പം പിന്നെ എല്ലാം ലേറ്റാവും, ഫുഡൊക്കെ ലേറ്റായിട്ടായിരിക്കും കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ മഴയൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്. അവനാണെങ്കിൽ എങ്ങനെയെങ്കിലും മഴയത്തോട്ട് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത് ഞാൻ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കാണ് അവനെ. അപ്പം ഞാനും ചേച്ചിയും കൂടെ പിന്നെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ബീഫൊക്കെ റെഡിയാക്കാൻ അമ്മ അത് കഴുകിയൊക്കെ വെച്ചു. അപ്പം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പൊളിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ബീഫ് ഒലത്താനാണ് വിചാരിച്ചത്. കാരണം ഏട്ടനും അത് ഇഷ്ടമാണ് ഒലത്തിയത് കറി വെക്കുന്നത്. അപ്പം ഞങ്ങൾ അമ്മയുടെ ചേച്ചി രമണിയമ്മയോട് ചോദിച്ചിട്ടാണിത് എങ്ങനെ ഒലത്തുന്നത്. അമ്മ എപ്പോഴും കറിയാണ് വെക്കുന്നത്. അപ്പം രമണിയമ്മ ഇങ്ങനെ വെക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം രമണിയമ്മയുടെ റെസിപ്പിയാണ്. ശരി, ഞാനാണ് വെച്ചത്. രമണിയമ്മയോട് ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. രമണിയമ്മ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തത്. അപ്പം നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല ബീഫ്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉരുളിയുണ്ട് ഇതുപോലെ. ഉപ്പുമാവ് വരെ അമ്മ ഈ ഉരുളിക്കകത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇളക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ കുറച്ച് കറിയും വെച്ചു കേട്ടോ. വൈകിട്ട് കപ്പ വാങ്ങിക്കാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് കറിയായിട്ടും എടുത്തിട്ടുണ്ട്. അതങ്ങനെ വെച്ചിട്ട് പിന്നെ ഓമയ്ക്കത്തോരൻ വെച്ചു. പിന്നെ സാമ്പാർ അമ്മ വെച്ചു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, എന്താ അമ്മേ ബീഫിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ ഇല്ലാതെ സാമ്പാർ? അമ്മ പറഞ്ഞാൽ അതൊക്കെ ഇരിക്കട്ടെ, ഇങ്ങനെ എന്നും കോമ്പിനേഷൻ വെച്ച് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അതും വെച്ചു. പിന്നെ മോരുകറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ ശരിക്കും ഒരു മൂന്ന് മണി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ കഴിച്ചിട്ട് വീണ്ടും പ്ലാനിങ് ആണ്, എവിടെ പോകാം എന്നുള്ള പ്ലാനിങ് ആണ്. കാരണം എന്തായാലും വന്നാലേ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്നുള്ളൊരു പ്ലാനിങ്. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഞങ്ങളൊരു പ്ലാനിലേക്ക് അവസാനം എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയത് എവിടെയാണെന്ന് പറയാം. അസ് യൂഷ്വൽ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്. ചേച്ചിയും ചേട്ടനും എപ്പോഴും പോകുന്നതാണ്. ഞങ്ങളാകെ രണ്ടാമത്തെ തവണയാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകാമെന്നുള്ള ചെറിയൊരു പ്ലാനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മഴയാണ്, അത് വേറൊരിത്. പക്ഷെ ഞങ്ങൾ പോകുന്ന ടൈമൊന്നും അങ്ങനെ മഴയൊന്നും ഇല്ലായിരുന്നു.
തുടങ്ങി.
അല്ല ഗൈസ്, ഞങ്ങള് പരുന്തുംപാറ വരെ പോയിട്ട് വരാം.
പതിനഞ്ച് പാല പോയില്ല.
പരുന്തുംപാറ പോയിട്ട് വരാം.
പറ, നിങ്ങൾ പറ.
പറയടാ. ഹലോ ഗൈസ്,
അയ്യോ ഗായ്, ഞാൻ പഞ്ഞു പായി പോയി വയ്യ.
പോയിട്ട് വരാം.
അങ്ങനെ അവിടെ ഉണ്ട്,
ഇനി പറ.
കൊളസ്ട്രോൾ ഉണ്ട്,
പറടാ.
അവിടെ ബാക്കി അടു
കൊളസ്ട്രോൾ ഉള്ള ബീഫ് കഴിക്കണം.
നമ്മളെവിടാ പോന്നേ?
ഇന്തി അടു പോവുവാണ്.
ആ ആ
എന്നെ ഞങ്ങളെയൊന്നും കാണുന്നില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ.
പക്ഷി
എവിടെ പോന്ന?
ഞങ്ങ എവിടെ പോവാ?
ഏ
മൂന്ന് മണിക്കൂർ വേണോ ഇവിടുന്ന് അവിടെ വരെ?
പയാപ്പ.
രണ്ടു മണിക്കൂറാണ്.
അയ്യോ, രണ്ട് മണിക്കൂർ വേണോ? അതിനല്ലേ രണ്ടു മണിക്കൂർ. അയ്യോ, രണ്ട് മണിക്കൂർ വേണോ അതിന്?
എന്ന്
അപ്പം ഞങ്ങൾ എരുമേലി വഴിയാണ് പോകുന്നത്. ഇതാ ഇപ്പം റാന്നിയായി. അപ്പം ഞങ്ങൾ ഇറങ്ങിയത് കുറച്ച് ലേറ്റായി പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കഴിക്കാനും ഉണ്ടാക്കാനും ഒക്കെ താമസിച്ചു. അപ്പം ഞങ്ങളൊരു മൂന്നര ഒക്കെ ആയപ്പോഴാണ് സാധാരണ ഇറങ്ങിയത്. രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട്, രണ്ടല്ല മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പം നമ്മൾ റാന്നിയിൽ ഇപ്പം അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഒരു മഴ കഴിഞ്ഞ് പിന്നെ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പോകുന്ന വഴിക്ക് മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. നമ്മൾ പരുന്തുപാറയിലോട്ട് കയറ്റം കയറാൻ തുടങ്ങിയപ്പോൾ ഒക്കെ നല്ല വെയിൽ, നല്ല ചൂടുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എരുമേലി റോഡാണിത്, റാന്നി എരുമേലി റൂട്ടാണ്. നല്ല സൂപ്പർ റോഡാണ് കേട്ടോ ഇവിടെ. കാരണം പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ റോഡൊന്നും അത്ര വലിയ ഇതല്ലായിരുന്നു. എന്നാലും കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര റബ്ബറൈസ്ഡ് ടാറായ ടാറിങ് ഒക്കെ ചെയ്തിട്ട് പിന്നെ വഴിക്കൊക്കെ വീതി കൂട്ടി നല്ല അടിപൊളി. പിന്നെ ഞങ്ങൾക്ക് ഈ വഴിയൊക്കെ നൊസ്റ്റുമാണ്. കാരണം ഞങ്ങൾക്ക് പണ്ട് എപ്പോഴും പോകേണ്ട ഒരു സ്ഥലമായിരുന്നു ഈ എരുമേലി എന്ന് പറഞ്ഞാൽ. കാരണം എൻ്റെ ചേച്ചിയെ, എൻ്റെ മൂത്ത ചേച്ചിയെ കെട്ടിച്ചത് എരുമേലിലാണ്. അപ്പം ഞങ്ങളൊരു അഞ്ചാം ക്ലാസ് തൊട്ടൊക്കെ ഇങ്ങനെ എപ്പോഴും പോകുന്നതാണ്. ആദ്യമൊക്കെ അമ്മയുടെ കൂടെ പോവായിരുന്നു. പിന്നെ ഞാനും ചേച്ചിയൊക്കെ തന്നെ പോവായിരുന്നു. കാരണം നന്ദനയൊക്കെ ഉണ്ടായ സമയത്ത് കുഞ്ഞിനെ കാണാനായിട്ട് ഞാനും ചേച്ചിയും കൂടെ തന്നെ പോവായിരുന്നു. ഞങ്ങൾ ബസ്സൊക്കെ കയറി, അതായത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ബസ് കിട്ടും റാന്നിക്ക്. റാന്നി വന്നിറങ്ങും. അവിടുന്ന് അടുത്ത ബസ്സിന് കയറിയിട്ട് നമ്മൾ എരുമേലി. എന്ന് വെച്ചാൽ രണ്ട് ബസ് കയറിയാൽ മതി. ചിലപ്പം നടന്നു പോകും. എരുമേലിയിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകും. അപ്പോൾ പറയേണ്ടത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പണ്ട് ഛർദിലുണ്ടായിരുന്നു. ഈ കാരണം യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം ഞാൻ എനിക്കും ചേച്ചിക്കും ഉണ്ടായിരുന്നു എവിടെ പോയാലും. പക്ഷേ നമ്മൾക്ക് അതൊക്കെ മാറിയത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്രയിലാണ്, എരുമേലി യാത്രയാണ്. നമ്മൾ വനത്തിൽ കൂടെയൊക്കെയാണ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞുള്ള വഴിയൊക്കെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അടുത്ത് പോയി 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 ഞങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറി. ഇപ്പം സത്യം പറഞ്ഞാൽ എവിടെ വേണേലും പോവാം, ഒരു പ്രശ്നവുമില്ല ഞങ്ങൾക്ക്. ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. അപ്പം അതൊക്കെ മാറിയത് ഈ ഒരു യാത്രയിലാണ്. അപ്പോൾ എരുമേലിന്ന് ദാ ഇത് ഇതിങ്ങോട്ട് വരുമ്പോൾ പ്ലാച്ചേരിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കോട്ടയം ജില്ലയാണ്. ഇവിടെ വരെ pathanamthitta ജില്ല, ഇവിടുന്ന് അങ്ങോട്ട് കോട്ടയം ജില്ലയാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വനത്തിനൂടെയാണ് ഇങ്ങനെ കയറുന്നത്. അപ്പൊ പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ ബസ്സിന് വരുമ്പോൾ ഭയങ്കര സ്പീഡിലായിരിക്കും ഈ ഈ ഈ വനത്തിന്റെ അവിടെ ആകുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ വന്യമൃഗങ്ങളൊന്നും അങ്ങനെ ഇറങ്ങി വരിക അങ്ങനത്തെ ഒന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ വണ്ടികളൊക്കെ സ്പീഡിലാണ്, പൊതുവെ വനമായോണ്ടായിരിക്കും. പിന്നെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഇപ്പൊ പോകുന്നത് റാന്നിന്ന് എരുമേലി പോകുന്ന റൂട്ടാണ്. ഇതുവഴി ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടും കൂടിയാണ്. രണ്ട് സൈഡും കാടാണ്, ഇടയ്ക്കിടയ്ക്ക് വീടുകളൊക്കെ ഉണ്ട്.
കൊച്ചിനെ ചൂച്ചൊക്കെ.
Kanjirappally registration.
ഒരു പൂപ്പ് വെക്കാം.
അങ്ങനെ നമ്മൾ എരുമേലിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് എരുമേലി ജംഗ്ഷൻ. അപ്പൊ ദാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വാവര് പള്ളിയുണ്ട്, റൈറ്റ് സൈഡിൽ എരുമേലിലെ അയ്യപ്പന്റെ അമ്പലമുണ്ട്. അപ്പൊ നമ്മൾ പേട്ടകെട്ട് സമയത്ത് ജനുവരി പത്ത് പതിനൊന്ന് ഡേറ്റിലൊക്കെയാണ് പേട്ടകെട്ട് വരുന്നത്. അപ്പൊ ആ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ശബരിമല സീസൺ തുടങ്ങിയാൽ പേട്ടകെട്ടി പോകുന്ന അയ്യപ്പന്മാരെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. ദേഹത്തൊക്കെ കളർ പൊടിയൊക്കെ ഇട്ട്. അപ്പൊ പൊതുവെ ഈ സാധാരണ പോലെ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് എരുമേലിയൊക്കെ ഭയങ്കര എന്താ പറയുക, എപ്പോഴും പോകുന്നൊരു സ്ഥലമായിരിക്കും. അപ്പോൾ ഞങ്ങൾ എരുമേലിലെ മെയിൻ അമ്പലത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആ സമയത്ത് വീഡിയോ സ്റ്റക്കായി, അത് കിട്ടിയില്ല. അപ്പം ഞാൻ തിരിച്ചു പോകുമ്പോൾ എടുത്ത വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ എരുമേലി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പണ്ടൊക്കെ എപ്പോഴും വരുമ്പോൾ ഇങ്ങനെ ഈ അയ്യപ്പന്മാരിങ്ങനെ കൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് പേട്ട കെട്ടി പോകുന്ന ആ ഒരു സീനൊക്കെയാണ് മനസ്സിൽ വരുന്നത്. അപ്പം ദാ റബ്ബർ തോട്ടങ്ങൾ കണ്ടു. കോട്ടയംകാർക്കും പിന്നെ pathanamthittaക്കാർക്കും കുറച്ചൊക്കെ idukkiക്കാർക്കും ഒക്കെ എന്താ പറയുക, ഒഴിവാക്കാൻ പറ്റിയ പറ്റാത്ത ഒന്നാണ് റബ്ബർ എന്ന് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ കോട്ടയത്തൂടൊക്കെ പോകുമ്പോൾ ഒരുപാട് റബ്ബർ തോട്ടങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പം റബ്ബർ തോട്ടങ്ങളുടെ നടുവിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മൾ മല കയറാൻ പോവാണ്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മല കയറുന്ന ടൈമിൽ ജനലൊക്കെ അടച്ചിടും. കാരണം കാറ്റ് കയറിയിട്ട് നമുക്ക് ചെവിയൊക്കെ ഇങ്ങനെ അടയ്ക്കാൻ തുടങ്ങും. ചില ചെവിക്ക് വേദന എടുക്കും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ ചെവിക്ക് ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. അതായത് നല്ല ഹൈറ്റിലെത്തുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ മഴ ചെറുതായിട്ട് ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ നല്ല വെയിലുമായി കേട്ടോ. അതാ നമ്മൾ മല കയറാൻ തുടങ്ങിയിരിക്കുന്നു. ചുറ്റും കാണാം, ശരിക്കും പറഞ്ഞാൽ കൊക്ക പോലെയാണ്. ഫുള്ളിങ്ങനെ മലകൾ കാണാം, അതിൽ കൂടെ കോട ഇറങ്ങുന്നത് കാണാം. പിന്നെ ഈ മലയുടെ ഇടയ്ക്കൂടെ ഇങ്ങനെ അരുവികൾ ഇങ്ങനെ പോകുന്ന കാണാം. ചെറിയ വൈറ്റ് കളറിൽ ഇങ്ങനെ പാമ്പ് പോലെ പോകുന്ന കാണാം. അതാണ് വെള്ളച്ചാട്ടങ്ങളാണ്. കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മൾ പരുന്തുംപാറ പോകുന്ന സമയത്ത് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും, ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ ചാർലി സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. മിക്ക സിനിമയിലും കാണിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണത്. അതിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇതുവരെ വണ്ടി നിർത്തിയിട്ടില്ല. പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടു പോകുന്നേ ഉള്ളൂ. അല്ലാതെ കാണാൻ വരുന്നവരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ നിർത്തി കാണുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അത് ഞാൻ അതും ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ കണ്ടോ കോട ഇറങ്ങുന്ന കണ്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ ശരിക്കും നമ്മൾ അനു നമ്മളത് എന്താ പറയാ, അത് ആസ്വദിക്കണം. നമ്മളെ ലൈഫിൽ ഒന്നേ ഉള്ളൂ, നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള യാത്രകളൊക്കെ നമ്മൾ വലിയ പണക്കാരോ ഒരുപാട് പൈസ ഉള്ളവരോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തും ചെയ്യാൻ, കാരണം പണം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നവരൊന്നും അല്ല. പക്ഷെ നമുക്ക് മിസ് ചെയ്യരുതൊന്നും. കാരണം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ചിലതെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വേണം പോകാൻ. വെറുതെ ഇങ്ങനെ ജീവിച്ച് മരിക്കുന്നതിലും നല്ലതല്ലേ നമുക്ക് കുറച്ചൊക്കെ ചില കാഴ്ചകളൊക്കെ കണ്ട് ചില യാത്രകളൊക്കെ ചെയ്ത് എന്നും നമുക്ക് കഷ്ടപ്പാടും ജോലിയും ഇതൊക്കെ ചെയ്യുന്നതിലും ഭേദമല്ലേ ഇടയ്ക്കൊക്കെ നമുക്ക് നമുക്ക് സന്തോഷം കിട്ടുന്നത് ചിലപ്പോൾ അമ്പലങ്ങളാവാം, ചിലപ്പോൾ പള്ളികളാവാം, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളാവാം. അപ്പം അതൊക്കെ പോയി നമ്മളിങ്ങനെ സന്തോഷത്തോടെ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിന് നമ്മളിങ്ങനെ നമുക്ക് പൈസ ആയിട്ട് നമുക്ക് പോവാന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്ക് അന്ന് നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഞങ്ങൾ ആ ഒരു വൈബുള്ളവരാണ് കേട്ടോ പൊതുവെ ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ഇപ്പം ചേച്ചിയും ചേട്ടനാണെങ്കിലും ഞങ്ങളാണെങ്കിലും ഒക്കെ ആ ഒരു വൈബുള്ളവരാണ് കേട്ടോ. അപ്പം ഞങ്ങളെപ്പോലെ തന്നെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ട കാറ് ഇരുന്നിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ബൈക്കിന് വരുന്നവരും കാറിന് വരുന്നവരും ഫാമിലി ആയിട്ടും അല്ലാതെ ബാച്ചിലേഴ്സായിട്ടും ഒക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ എപ്പോഴും നമ്മൾ പിന്നെ മഴ സമയത്ത് പ്രത്യേകം നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ എപ്പോഴും സേഫായിട്ടിരിക്കുക. നമ്മൾ എന്താ പറയുക, ഒരുപാട് റിസ്ക് എടുക്കാണ്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചിലർ കണ്ടിട്ടുണ്ട്, ഇപ്പം ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു കാറ് വന്ന് ഇങ്ങനെ കറക്റ്റ് വളവിനിടയ്ക്ക് നിർത്തി, അപ്പോൾ പോലീസുകാർ വന്ന് വഴക്ക് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. അതാ ഈ നോക്ക്, ചെറിയ ചെറിയ ഞാൻ പറഞ്ഞില്ലേ ചെറിയ നൂല് പോലെ പോകുന്നതൊക്കെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അവിടെ മൂന്നെണ്ണം കാണാൻ പറ്റും. അതുപോലെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ അടുത്തത് കാണുന്നുണ്ട്. ചെറിയ ചെറിയ വെള്ളച്ചാട്ടം. ഒന്നാമതെ മഴ സീസണും കൂടെ ആയതുകൊണ്ടായിരിക്കും കുറേ കൂടെ നമുക്ക് റോഡിൽ തന്നെ കാണാൻ പറ്റും ചെറുതും വലുതുമായിട്ടുള്ളത് തന്നെ നമ്മൾ പോകുന്ന വഴിക്കാണ്. അപ്പം ഇപ്പം നല്ല മഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെവിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നമുക്കിങ്ങനെ അടയ്ക്കാനും വേദനിക്കാനൊക്കെ തുടങ്ങി. അപ്പം നമ്മളിങ്ങനെ മല കയറിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വണ്ടി കയറിയപ്പോൾ തൊട്ട് നച്ചു പറയാം മങ്കിയെ കാണുന്നില്ല, മങ്കിയെ കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറെ മങ്കികളെ കണ്ടു കേട്ടോ. പിന്നെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഉണ്ടായിരുന്നു കുറേ മങ്കികൾ. അപ്പൊ നമ്മൾ ഹൈ റേഞ്ച് കയറുമ്പോൾ തന്നെ എല്ലാ വണ്ടികളും പതിയെയാണ് പോകുന്നത്, കയറ്റമാണല്ലോ. പിന്നെ നമുക്കിങ്ങനെ വളവുകളാണ് ഫുള്ള്. അപ്പൊ എല്ലാവരും സേഫായിട്ടൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. ഈ വഴിയുണ്ട്, ഈ വഴി പോയാൽ നമുക്ക് പാഞ്ചാലിമേട് ചെല്ലാം. പാഞ്ചാലിമേട് ഞാൻ പോയിട്ടില്ല, കാരണം ചേച്ചിയുടെയൊക്കെ കല്യാണത്തിന്റെ വെഡ്ഡിങ് ഷൂട്ട് ഫോട്ടോഷൂട്ടൊക്കെ അവിടെയാണ് നമ്മൾ നടത്തിയത്, പോസ്റ്റ് വെഡ്ഡിങ് ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ കാണാനായിട്ട് ലൂസിഫറൊക്കെ ചില സീൻസൊക്കെ അവിടെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ ചെറിയൊരു പഴയ ഒരു അം ഒരു പള്ളിയോ അങ്ങനെ എന്തൊക്കെയോ ചെറിയ അങ്ങനെ എന്തൊക്കെയോ കാണാനുള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ മൊട്ടക്കുന്നുകളാണ്, അതൊക്കെ കാണാൻ പറ്റും. അവിടെ കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് തവണ പോയപ്പോഴും പാഞ്ചാലിമേട് പോയില്ല, പരുന്തുംപാറയാണ് പോയത്. ചാർലി സിനിമയിലൊക്കെ ഉള്ള വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ടാണ് നമ്മളിപ്പോൾ എത്തുന്നത്. നമ്മളവിടെ നിർത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ പാസ് ചെയ്ത് പോയതേ ഉള്ളൂ. അപ്പോൾ ദാ അതാണ് ആ വെള്ളച്ചാട്ടം. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.